ആദ്യ രാജ്യാന്തര ടെസ്റ്റ് മത്സരം ഇന്ത്യ ദക്ഷിണാഫ്രിക്ക രണ്ടാം ടെസ്റ്റിന് മണിക്കൂറുകൾ ബാക്കി നിൽക്കെ ചരിത്ര നിയോഗത്തിനാണ് ഗുവാഹത്തിയിലെ ബർസപ്പര cricket സ്റ്റേഡിയം തയ്യാറെടുക്കുന്നത്. ഇന്ത്യയുടെ റെഡ് ബോൾ cricket ചരിത്രത്തിലെ 30ാമത് ടെസ്റ്റിന് വേദിയാകുന്നതിലൂടെ അപൂർവ നേട്ടമാണ് അസമിലെ മൈതാനത്തെ കാത്തിരിക്കുന്നത്. ഇവിടം കൊണ്ടും തീരുന്നില്ല രണ്ടാം ടെസ്റ്റിന്റെ പ്രത്യേകതകൾ. ഇന്ത്യയിലെ റെഡ് ബോൾ cricket ചരിത്രത്തിൽ ആദ്യമായി മോർണിംഗ് സെഷന് പിന്നാലെ ടീ ബ്രേക്കിലേക്ക് പോകുന്ന അപൂർവ ദൃശ്യത്തിനും ഗുവാഹത്തി സാക്ഷ്യം വഹിക്കും. രണ്ടാം സെഷന് പിന്നാലെയാകും ലഞ്ചിന് പിരിയുക. അസമിൽ സൂര്യോദയവും അസ്തമയവും നേരത്തെ ആയതിനാലാണ് നടപ്പുരീതികളെ മാറ്റിക്കുറിക്കാൻ BCCI തയ്യാറെടുക്കുന്നത്. പതിവ് ടെസ്റ്റ് സമയത്തിനും അരമണിക്കൂർ നേരത്തെയാവും അത്. അതായത് ഇന്ത്യൻ സമയം 9 മണിക്കാകും മത്സരം ആരംഭിക്കുക എന്ന പ്രത്യേകതയുമുണ്ട്. മാറ്റങ്ങൾ ഒരുപാടുണ്ടെങ്കിലും കളത്തിൽ ഇന്ത്യക്ക് അത്ര എളുപ്പമല്ല കാര്യങ്ങൾ. ഇന്ത്യയെ സംബന്ധിച്ച് നിലനിൽപ്പിനായുള്ള പോരാട്ടമാണ് ഗുവാഹത്തിയിലേത്. നാട്ടിൽ കളിച്ച കഴിഞ്ഞ 6 ടെസ്റ്റിൽ 4ലും തോൽവി. ന്യൂസിലാൻഡിനോട് വൈറ്റ് വാഷ് ചെയ്യപ്പെട്ട ഇന്ത്യക്ക് ആശ്വാസമായത് ദുർബലരായ വിൻഡീസിനെതിരായ പരമ്പര നേട്ടം മാത്രമായിരുന്നു. ഈഡൻ ഗാർഡനിലെ ആദ്യ ടെസ്റ്റിൽ തോറ്റമ്പിയ ആതിഥേയർക്ക് മുന്നിൽ മറ്റൊരു അപായ സിഗ്നൽ കൂടി മുഴങ്ങുന്നു. ഇനിയൊരു തോൽവി കൂടി നേരിട്ടാൽ പരമ്പര നഷ്ടത്തിനാണ് അത് കാരണമാകുക. സമനില പോലും 2 മത്സര സീരീസ് സ്വന്തമാക്കാൻ പ്രോട്ടീസിനെ സഹായകരമാകും. സ്വന്തം മണ്ണിലെ അപ്രമാദിത്വം അവസാനിച്ചില്ലെന്ന് കാണിക്കാൻ gautham gambhir ഇനും സംഘത്തിനും രണ്ടാം ടെസ്റ്റിൽ വലിയ തോതിൽ പണിയെടുക്കേണ്ടി വരും. കൊൽക്കത്ത ടെസ്റ്റിനിടെ കഴുത്തിന് പരിക്കേറ്റ ഗിൽ ടീമിനൊപ്പമുണ്ടെങ്കിലും പൂർണ്ണ ഫിറ്റ്നസ് വീണ്ടെടുത്തിട്ടില്ല എന്നാണ് ഒടുവിൽ പുറത്തുവരുന്ന വിവരം. താരത്തിന് 10 ദിവസമെങ്കിലും വിശ്രമം വേണ്ടിവരുമെന്നാണ് ഡോക്ടർമാർ വ്യക്തമാക്കുന്നത്. ഇതോടെ രണ്ടാം ടെസ്റ്റിൽ ഋഷഭ് പന്തായിരിക്കും ക്യാപ്റ്റൻ റോളിലെത്തുക. താരത്തിന് വീണ്ടും പ്രശ്നങ്ങൾ ഉണ്ടാകില്ലെന്ന് ഉറപ്പായാൽ മാത്രമാകും ടീമിലേക്ക് പരിഗണിക്കുക എന്നാണ് ഇന്ത്യയുടെ ബാറ്റിംഗ് കോച്ച് നിതാംശു കൊട്ടക് പോയ ദിവസം വ്യക്തമാക്കിയത്. ഗിൽ പുറത്തായാൽ സായ് സുദർശനോ ദേവ്ദത്ത് പടിക്കലോ പ്ലേയിങ് 11ലേക്ക് മടങ്ങിയെത്തിയേക്കും. ഇതിൽ മൂന്നാം നമ്പറിൽ കൂടുതൽ സാധ്യത സായ് കിഷോറിനാണ്. കൊൽക്കത്ത ടെസ്റ്റിൽ വൺഡൗണായി ഇറങ്ങിയ വാഷിംഗ്ടൺ സുന്ദർ ഇതോടെ മധ്യനിരയിലേക്ക് മാറും. പോയ ടെസ്റ്റിൽ 4 സ്പിന്നർമാരുമായി ഇറങ്ങിയ തീരുമാനം തിരിച്ചടിച്ച സാഹചര്യത്തിൽ ബൗളിംഗ് നിരയിലും മാറ്റമുണ്ടായേക്കും. അക്ഷർ പട്ടേലിനോ കുൽദീപ് യാദവിനോ പകരം പേസ് ഓൾറൗണ്ടർ നിതീഷ് കുമാർ റെഡ്ഡി നാളെ പ്ലേയിങ് ടീമിലേക്കെത്തും. പേസ് നിരയിൽ ജസ്പ്രീത് ബുംറയും മുഹമ്മദ് സിറാജും തുടരും. ഗുവാഹത്തിയിലെ പിച്ചിൽ ആദ്യ 2 ദിവസങ്ങളിൽ പേസർമാർക്ക് മികച്ച ബൗൺസ് ലഭിക്കുമെന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. കൊൽക്കത്തയിലേതിന് സമാനമായി ബാറ്റിംഗ് തകർച്ച ഈ പിച്ചിൽ പ്രതീക്ഷിക്കുന്നില്ലെങ്കിലും റിസൾട്ട് ഉണ്ടാകുമെന്നാണ് കരുതപ്പെടുന്നത്. ഇന്ത്യൻ മണ്ണിലൊരു പരമ്പര നേട്ടമെന്ന 2.5 പതിറ്റാണ്ടിന്റെ ചരിത്രം തിരുത്താനാണ് Temba Bavuma യും സംഘവും ഇറങ്ങുന്നത്. 2000-ൽ ഹാൻസി ക്രോണിയുടെ നേതൃത്വത്തിലായിരുന്നു അവസാനമായി പ്രോട്ടിയസുകാർ ഇന്ത്യയിലൊരു ടെസ്റ്റ് സീരീസ് ജയിച്ചത്. ആദ്യ ടെസ്റ്റിലെ പ്രോട്ടീസ് ഹീറോയായ സ്പിന്നർ സൈമൺ ഹാർമർ പരിക്കിന്റെ പിടിയിലാണെന്ന റിപ്പോർട്ടുണ്ടെങ്കിലും രണ്ടാം ടെസ്റ്റ് കളിക്കാൻ താരം ഫിറ്റ്നസ് വീണ്ടെടുത്തതായാണ് റിപ്പോർട്ടുകൾ. വൈറ്റ് ബോൾ ക്രിക്കറ്റിൽ മികച്ച പ്രകടനങ്ങൾ നടത്തുമ്പോഴും ഗംഭീർ യുഗത്തിൽ ഹോം ടെസ്റ്റിൽ ഇന്ത്യക്ക് അത്ര നല്ല കാലമല്ല. സ്വന്തം മണ്ണിൽ ഇന്ത്യക്ക് തുടരെ തിരിച്ചടികളുടെ നാളുകൾ. 2017 ഫെബ്രുവരി മുതൽ 2024 സെപ്റ്റംബർ വരെയായി 34 ടെസ്റ്റുകളാണ് സ്വന്തം തട്ടകത്തിൽ ഇന്ത്യ കളിച്ചത്. അതിൽ 25ലും ജയിച്ചപ്പോൾ 4 ടെസ്റ്റിൽ മാത്രമാണ് തോറ്റിരുന്നത്. ബാറ്റിംഗ് ശരാശരി 39ഉം ബോളിംഗ് ശരാശരി 22ഉം. എന്നാൽ ഗംഭീർ ചുമതലയേറ്റ ശേഷം 6 ടെസ്റ്റിൽ 2 ജയം 4 തോൽവി എന്നിങ്ങനെയാണ് കണക്കുകൾ. പോയ 53 വർഷത്തിനിടയിലെ ഇന്ത്യയുടെ മോശം റെക്കോർഡാണിത്.
1969-72 കാലയളവിൽ ഓസ്ട്രേലിയക്കും ഇംഗ്ലണ്ടിനുമെതിരായിരുന്നു അവസാനമായി ഇന്ത്യ 6-ൽ 4 ടെസ്റ്റിലും തോൽവി നേരിട്ടത്. തുടരെയുള്ള ടോസ് നഷ്ടം മുതൽ സ്പിൻ കെണിയൊരുക്കി എതിരാളികളെ തളക്കാമെന്ന തന്ത്രം വരെ ഇന്ത്യക്ക് തിരിച്ചടിയായി മാറുന്നു. ഗംഭീറിനെ മാറ്റി ടെസ്റ്റിൽ പുതിയ പരിശീലകനെ കൊണ്ടുവരണമെന്ന മുറവിളി ആരംഭിച്ചിട്ട് കുറച്ചു കാലമായി. സമീപകാലത്തായി തോൽവിയറിയാതെ മുന്നേറുന്ന ബൗമയെയും സംഘത്തെയും പിടിച്ചുകെട്ടാൻ ഗംഭീറിനാകുമോ? ലോക ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പ് ലക്ഷ്യമിടുന്ന ഇന്ത്യക്ക് ജീവൻ നിലനിർത്താൻ ദക്ഷിണാഫ്രിക്കൻ പരമ്പര സമനിലയിലേക്കെങ്കിലും എത്തിക്കണം. ഗുവാഹത്തിയിലെ തണുത്തുറഞ്ഞ അന്തരീക്ഷത്തിൽ ചരിത്ര ടെസ്റ്റിനാണ് കളമൊരുങ്ങുന്നത്. കാത്തിരിക്കാം.